സർക്കാരിൽ നിന്ന് നീതി ലഭിക്കാതായതോടെ ചികിത്സാ സഹായത്തിന് പൊതുജനങ്ങളുടെ കനിവ് തേടി K K Harshina. Kozhikode medicalcollege ആശുപത്രി ആശുപത്രിയിലെ ശസ്ത്രക്രിയക്കിടെയാണ് ഹർഷിന ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയത്. കത്രിക നീക്കം ചെയ്തെങ്കിലും ആ ഭാഗത്ത് തടിപ്പ് രൂപപ്പെട്ടതിനാൽ വീണ്ടും ശസ്ത്രക്രിയ ആവശ്യമുണ്ട്. ഇതേ തുടർന്നാണ് സമിതിയുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായത്തിനായി ജനകീയ പിരിവ് ആരംഭിച്ചത്.
കോഴിക്കോട് medicalcollege ആശുപത്രിയിൽ രണ്ടായിരത്തി പതിനേഴിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായപ്പോഴാണ് കെ കെ ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയത്. ഇതിനുശേഷം പലപ്പോഴായി ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. അഞ്ചു വർഷത്തോളം ബുദ്ധിമുട്ടായതിനെ തുടർന്ന് നടത്തിയ സ്കാനിങ്ങിലാണ് വയറ്റിനുള്ളിൽ കുടുങ്ങിയത് കത്രികയാണെന്ന് കണ്ടെത്തിയത്. ശസ്ത്രക്രിയയിലൂടെ കത്രിക മാറ്റിയെങ്കിലും അതിനുശേഷവും ആരോഗ്യ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഹർഷിനയെ അലട്ടിക്കൊണ്ടിരുന്നു. കത്രിക നീക്കം ചെയ്തിടത്ത് വീണ്ടും മുഴ രൂപപ്പെട്ടിട്ടുണ്ടെന്നും ശസ്ത്രക്രിയ അനിവാര്യമാണെന്നും ഡോക്ടർ പറഞ്ഞതോടെയാണ് ചികിത്സാ സഹായത്തിനായി ഹർഷീന സമരസമിതി ജനകീയ പിരിവിലേക്ക് കടന്നത്. തിടുക്കപ്പെട്ട് രണ്ട് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ച സർക്കാർ ഇപ്പോഴും മൗനം തുടരുകയാണ്. ഇതോടെയാണ് ജനങ്ങളുടെ സഹായം തേടാൻ ഹർഷീനയും സമരസമിതിയും തീരുമാനിച്ചത്.
നേരത്തെ ശസ്ത്രക്രിയ നടത്തിയ ഭാഗത്ത് വീങ്ങിത്തടുത്ത് അവർക്ക് ആകെ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇരുപത്തിയൊന്നാം തീയതി വീണ്ടും അവർക്ക് ശസ്ത്രക്രിയ നടത്തുകയാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ വെച്ച്. ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് തുടർന്ന് അങ്ങോട്ടും ചികിത്സ ആവശ്യമായി വരും. ഇവരുടെ ജീവിതം മുഴുവൻ ഇതുകൊണ്ട് അവർക്ക് ചികിത്സ വേണ്ടി വരും. അപ്പോൾ എത്ര തുകയാണ് അവർക്ക് ചികിത്സയ്ക്ക് വേണ്ടി ഇനി അങ്ങോട്ട് വരിക എന്ന് പോലും കണക്കാക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്.
മാനാഞ്ചിറ കിഡ്സൺ കോർണറിൽ നടന്ന ജനകീയ പിരിവിന്റെ ഉദ്ഘാടനം M K Raghavan M P നിർവഹിച്ചു. ഹർഷിനയുടെയും സമരസമിതി ഭാരവാഹികളുടെയും പേരിലുള്ള ജോയിന്റ് അക്കൗണ്ടിലേക്കാണ് പണം സമാഹരിക്കുന്നത്. Amrita News, Kozhikode.